ഇന്ന് ഞാൻ വെജിറ്റേറിയനാണ് ചെയ്യാൻ പോകുന്നത്. പനീർ മട്ടർ മസാലയാണ് ചെയ്യാൻ പോകുന്നത്. അത് നമ്മൾ ഹോട്ടലിൽ പോകുമ്പോൾ കഴിക്കാറുണ്ട് ഇഷ്ടം പോലെ. ഒന്നെങ്കിൽ പനീർ ബട്ടർ മസാല, ഇത് പനീർ മട്ടർ മസാല ചെയ്യാൻ പോകുന്നത്. മട്ടർ മീൻസ് നമ്മുടെ പീസിലെ ഗ്രീൻ പീസ് വെച്ചിട്ട് ചെയ്യാൻ പോകുന്ന ഒരു, അറിയാം എല്ലാവർക്കും അറിയാം, കുഞ്ഞുങ്ങൾക്കാന്നും ഏറ്റവും അറിയാവുന്ന കാര്യം. ഇത് നാണിൻ്റെ കൂടെയും പറാട്ടയുടെ കൂടെയും ഒക്കെ പിള്ളേർ മേടിച്ച് കഴിക്കുന്ന, ഈവൻ നമ്മൾ വീട്ടിലാണെങ്കിലും ഒരു ചപ്പാത്തി ഉണ്ടാക്കിയാൽ പോലും ഇല്ല ഈ കറി മേടിക്കും നമ്മൾ ഹോട്ടലിൽ നിന്ന്. അപ്പോൾ ഇനിയിപ്പോൾ ഹോട്ടലിൽ നിന്ന് അങ്ങനെ മേടിക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ അതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇനി എന്നാക്കിയാ വേണ്ടതെന്ന് അറിയണ്ടേ. ഇത് ഹോട്ടലിലെ ഭക്ഷണമാണ്, അതുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊന്നുമില്ല അല്ലാതെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കണ്ട. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ വെച്ചൊക്കെയല്ലേ ഞാൻ ചെയ്യത്തുള്ളൂ. ഫസ്റ്റ് എന്നാ വേണ്ടത് വെച്ചാൽ വെജിറ്റബിൾ ഓയിലാണ്. പിന്നെ വേണ്ടിയത് കുറച്ച് പട്ട. ഇതിപ്പോൾ നമുക്ക് പട്ടയുടെ ഇലയായത് ഇത് മേടിക്കാൻ കിട്ടും ഡ്രൈ ആയിട്ടുള്ളത്. പിന്നെ കുറച്ച് ജീരകം, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, പച്ചമുളക്, സവാള കുഞ്ഞായിട്ട് അരിഞ്ഞത്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല, കുറച്ച് കസൂരി മേത്തി. ഇത് ഗ്രീൻ പീസ് മട്ടർ. ഇത് ടൊമാറ്റോ അരച്ച് വെച്ചേക്കുവാണ്, ഗ്രേവിക്ക് ഒരു തിക്നെസ് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ഫ്രഷ് ക്രീം, ഇച്ചിരി ഉപ്പ്, പിന്നെ വേണ്ടിയത് കുറച്ച് പനീർ. പനീർ സാധാരണഗതിയിൽ വൈറ്റ് കളറായിരിക്കുന്ന, പക്ഷേ ഇതെന്നാ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കും. അതെന്നാന്ന് വെച്ചാൽ ഞാൻ പനീർ കുറച്ചൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതായത് ഇച്ചിരി ഉപ്പോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. എണ്ണയെ ഒന്ന് ഒഴിച്ച് വെച്ചാൽ ഒരു ഷാലോ ഫ്രൈ. ഇത് മസ്റ്റൊന്നും അല്ല, ഇതിങ്ങനെ വറക്കണം എന്ന് അത്യാവശ്യമൊന്നും ഇല്ല. പക്ഷെ എന്നാലും എന്നാ പറയുക, ഒന്ന് വറുത്താൽ അതങ്ങ് പൊടിഞ്ഞു പോവാതിരിക്കും. ഇത് പൊടിഞ്ഞു പോവുകയല്ല, വറക്കുമ്പോൾ ഒരു ഇച്ചിരി taste ഉണ്ടാവും. പിന്നെ ഇത് മസ്റ്റൊന്നുമല്ല, വറുത്താലേ രുചി വരുള്ളൂ എങ്ങനെയൊന്നുമില്ല. വറുത്തില്ലെങ്കിൽ കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. സോഫ്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാൻ നോക്കും. പിന്നെ എന്താണെന്നറിയോ, പനീറിനകത്ത് ബേസിക്കലി ഒരു പുളിയുണ്ട്. നമ്മൾ മേടിക്കുന്നതാന്നേലും വീട്ടിലുണ്ടാക്കുന്നതാന്നേലും ഒരു ചെറിയ പുളിയുണ്ട്. പുളി എന്നാന്ന് തോന്നുന്നത് എനിക്ക്, ഞാൻ മനസ്സിലാക്കിയത് എന്നാന്നോ, നമ്മൾ പനീർ ഉണ്ടാക്കുന്നത് ശരിക്കും പാല് പിരിച്ചേച്ചാ. പാല് പിരിക്കുന്ന ഒന്നെങ്കിൽ വിനീഗർ ഒഴിക്കും, അല്ലെങ്കിൽ നാരങ്ങാനീര് ഒഴിക്കും. ഈ നാരങ്ങാനീര് ഒഴിച്ചേച്ചാണ് നമ്മൾ പിരിക്കുമ്പം ആ നാരങ്ങാനീരിൻ്റെ കംപ്ലീറ്റ് ആ പുളിയുണ്ടല്ലോ ഈ പനീറെ പിടിക്കും. ആ പനീറെ പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പുളിയായത്. അപ്പോൾ ഇതൊന്ന് വറുത്ത് കഴിയുമ്പോഴത്തേന് നമ്മൾ ചുമ്മാ ഇടുന്നതിനെക്കാട്ടിലും ആ പുളി ഒന്ന് ഇച്ചിരി മാറിക്കിട്ടും. അതുകൊണ്ടാണ് ചെയ്യുന്നത്. ഇത് മസ്റ്റൊന്നുമല്ല. ഇപ്പം ഇനിയിപ്പോൾ പുളി അഥവാ നമ്മൾ വറുക്കാതെ ഇടുന്നതെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ ഒഴിക്കുന്നത് ഒരു ശക്കലം കുറച്ചാൽ മതി, ഒത്തിരി കുറയ്ക്കല്ല, ഒരു ശകലം. ഫസ്റ്റ് കുറച്ച് എണ്ണ ഒഴിച്ച് വെച്ച് ഇതിനകത്തോട്ട് ഒന്നോ രണ്ടോ മൂന്നോ പട്ട, ഒത്തിരി ഇടണ്ട, പട്ടയുടെ ഇല, ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഇച്ചിരി ജീരകം.
ഇത് ഒരുപാട് മൂക്കണ്ട, ഇച്ചിരി ഒന്ന് ചൂടായേച്ചാൽ മതി. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഒരു രണ്ട് ടീസ്പൂൺ ഇട്ടോളൂ. വെളിയിൽ നിന്ന് മേടിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ആണെങ്കിലും നമ്മൾ വീട്ടിൽ ചതയ്ക്കുന്നതാണേലും ഒരു ഇച്ചിരി ഒന്ന് മൂക്കണം. വീട്ടിലെ ചതയ്ക്കുന്നത് പെട്ടെന്ന് അങ്ങ് മൂത്ത് കിട്ടുമേ. പക്ഷേ വെളിയിൽ നിന്ന് മേടിക്കുന്നതാണെങ്കിൽ ഞാൻ എപ്പോഴും പറയും അതൊരു ഇച്ചിരി മൂപ്പിച്ചോ. എണ്ണ ഒരു ഇച്ചിരി ചൂടായി കിടക്കുന്നതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ അധികം താമസം വരികയില്ല അത് മൂക്കാനായിട്ട്. അന്നേരം എന്നാ ചെയ്യണം, ഒരു ഇച്ചിരി പച്ചമുളക്, പച്ചമുളകാന്നേലും ഞാൻ ഇച്ചിരി മുഴുത്തായിട്ട് അരിഞ്ഞേക്കുന്നത്, ഇങ്ങനെ തന്നെ അരിയണമെന്നില്ല, കുഞ്ഞായിട്ട് അരിഞ്ഞാലും മതിയേ. ഇത് ഇങ്ങനെ ശീലിച്ചേക്കുന്ന എന്നാന്നറിയോ, പിള്ളേരുണ്ടല്ലോ ഇതൊക്കെ അങ്ങ് പെറുക്കി മാറ്റും. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയുമ്പത്തേന് ഈ കറിന്നൊക്കെ നമ്മൾ എന്നേലും ഉണ്ടാക്കിക്കൊണ്ട് വെച്ചേച്ച് നല്ല രീതിയിലൊക്കെ പ്രസൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് നിന്ന് ഞുള്ളി പെറുക്കുന്ന കാണുമ്പോഴത്തേന് അങ്ങ് അരിച്ചും വരും. അപ്പോൾ എന്നാ ചെയ്യും, ഇതാകുമ്പം പെട്ടെന്ന് നമ്മളുടെ കാര്യം ചെയ്തോളുമല്ലോ, അങ്ങ് നുള്ളി പെറുക്കിയേച്ച് കഴിച്ചേച്ച് പൊക്കോളൂ. പച്ചമുളക് ഒന്ന് ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ അരിഞ്ഞു വെച്ചേക്കുന്ന I mean ഉള്ളി ഇടുക. ഉള്ളി ഇട്ടേച്ച് ഇച്ചിരി ഒന്ന് മൂക്കണം. ഇച്ചിരി പെട്ടെന്നൊന്ന് മൂക്കാനായിട്ട് ഇച്ചിരി ഉപ്പിടുക. നമ്മുടെ ഉള്ളി ഒരു ഇച്ചിരി ബ്രൗൺ ആവണം, അതുവരെ പോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ആ റോ taste നിൽക്കും. ചില റെസിപ്പീസൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേന് എളുപ്പം ചെയ്യാൻ നോക്കുവേ, ചിലതൊക്കെ ആണെങ്കിൽ ഇച്ചിരി ക്ഷമയോട് കൂടിയേ നമുക്കത് ഉണ്ടാക്കിയെടുക്കാനൊക്കത്തുള്ളൂ, ധൃതി കൂട്ടിയാൽ ഒക്കത്തില്ല അത്. കണ്ടോ, ഉപ്പിടുമ്പോഴത്തേക്ക് തന്നെ ആ ഉള്ളിയൊക്കെ പെട്ടെന്ന് അങ്ങ് ബ്രൗൺ ആവും. ഇതിനകത്തോട്ട് നമുക്കൊരു ഇച്ചിരി മഞ്ഞപ്പൊടി, പൊടിയെല്ലാം ഇടുമ്പോൾ തീ അങ്ങ് സിമ്മേ വെച്ചോ. കുറച്ച് മുളക് പൊടി, മുളക് പൊടിയൊക്കെ രണ്ട് ടീസ്പൂണാന്നേ, ഒരുപാട് ഇടണ്ട, ഇതിന് ഒത്തിരി എരിവുള്ള കറിയല്ല. അതേപോലെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതൊക്കെ ഈ എടുത്തേക്കുന്ന അളവ് ഞാൻ എടുത്തേക്കുന്ന പനീറിൻ്റെ അളവാന്നേ. ഒരു ഒരു ടീസ്പൂൺ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാല ഇട്ടേച്ചാൽ മതി. ലാസ്റ്റ് നമ്മൾ വാങ്ങാൻ നേരം ഉണ്ടല്ലോ ഇച്ചിരിയും കൂടി ഇടണം. എണ്ണ നല്ല ചൂടായി കിടക്കുക, അന്നേരം ചീനച്ചട്ടി നല്ല ചൂടാ. അപ്പം നമുക്ക് പൊടിക്ക് അധികം നേരം മൂക്കാനോ അതിൻ്റെ ആ ഒരു റോ taste പോകാനോ വേണ്ടി വരികയില്ല. പക്ഷേ എന്നാലും ഈ പറഞ്ഞ പോലെ നമ്മൾ സിമ്മേലാണ് വെച്ചേക്കുന്നത്. അന്നേരം ആ ഒരു ചൂട് രണ്ടിനും കുറയും, എണ്ണയ്ക്കും ചീനച്ചട്ടിക്കും ഒക്കെ കുറയും. അതനുസരിച്ച് വേണം നമ്മൾ ആ പൊടി മൂത്തോ ഇല്ലയോ എന്നൊന്ന് നോക്കാനായിട്ട്.
ഇതിപ്പം നോൺ സ്റ്റിക്ക് പാനയിലൊക്കെ ആയതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ ഞാൻ ആ ഒരു പ്രഷർ എന്നാ പറയുക ചൂടിൻ്റെ വേരിയേഷൻ പറഞ്ഞത്. പക്ഷെ ഒരു ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കുവാന്നേൽ ഇതൊന്നും വിഷയമല്ല. കാര്യം സപ്പോസ് ചില സമയം നമ്മളെ തീ അങ്ങ് ഓഫ് ചെയ്യേണ്ടി വരും, അത്ര ചൂടാ. ഇരുമ്പ് ചട്ടിയിലൊക്കെ അത്ര ചൂടാ വരുന്നത്, അതുകൊണ്ടാന്നേ. ഇത് ഇച്ചിരി മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ടൊമാറ്റോ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഇതിനകത്തോട്ടങ്ങ് ഒഴിക്കണം. ടൊമാറ്റോ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തീ കൂട്ടുക. തീ കൂട്ടുന്ന എന്നാത്തിനാന്നറിയാമല്ലോ, നമ്മുടെ ടൊമാറ്റോയുടെ വാട്ടർ കണ്ടൻറ്റ് കംപ്ലീറ്റ് പോകണം. പോയേച്ച് നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണ സൈഡിൽ ഇങ്ങനെ തെളിഞ്ഞു വരുന്നിടം വരെ അത് ഇളക്കി കൊടുക്കുക. ഇരുമ്പ് ചട്ടിയാണെങ്കിൽ കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. ഗ്രേവിക്കായിട്ട് ഞാൻ ഉപ്പേ ഇട്ടിട്ടില്ല, നമ്മുടെ ഉള്ളി മൂക്കാനായിട്ടുള്ള ഉപ്പേ ഇട്ടിട്ടുള്ളൂ. ഇനി ഇതിനകത്ത് എന്നാ ചെയ്യേണ്ടത്, നമ്മൾ ഗ്രീൻ പീസും നമ്മുടെ പനീറുവാ ചേർക്കാനുള്ള. ഗ്രീൻ പീസ് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചേക്കുവാ. ഇപ്പം നമുക്ക് മേ വേവിച്ചത് മേടിക്കാൻ കിട്ടും ഫ്രോസൺ ആയിട്ട്, അത് ഇട്ടേച്ചാൽ മതി. അതല്ല നമ്മൾ പച്ച പട്ടാണിയാണ് മേടിക്കുന്നതെങ്കിൽ തലേന്ന് വെള്ളത്തിൽ ഇട്ട് കുതിർത്തേച്ച് പിറ്റേ ദിവസം വേവിച്ചെടുത്തേച്ച് വേണം ഇതിനകത്തോട്ട് ചേർക്കാൻ. അല്ലാതെ നമ്മൾ കറിക്കകത്തോട്ടിട്ട് വേവിക്കാൻ നിൽക്കല്ല, കാര്യം അതിന് ഇച്ചിരി വേവ് കൂടുതല. ഈ ഗ്രേവിക്കും വലിയ വേവില്ല, അന്നേരം ഉണ്ടല്ലോ ആ ഈ ഗ്രേവി എല്ലാം അങ്ങ് പറ്റിപ്പോവും, നമ്മുടെ പീസും വേവുകയല്ല. അപ്പം പീസ് എപ്പോൾ ചേർക്കുവാന്നേലും ഫ്രോസൺ ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാവുന്നേ ഉള്ളൂ. അതല്ല മറ്റതാന്നേൽ വേവിച്ചേച്ച് വേണം ഇതിനകത്തോട്ട് ചേർക്കാൻ. ഇതിൻ്റെ എണ്ണ ഒന്ന് തെളിയണം. ഇപ്പം സൈഡിലെ എണ്ണ കുറേശ്ശെ തെളിഞ്ഞ് വരുന്നുണ്ട്. ആ സമയത്താണ് ഞാൻ നമ്മുടെ പീസ് ഇടാൻ പോകുന്നത്. ആ പീസയിലും കൂടി ആ ഗ്രേവിയുടെ ആ എരിവും ഒരു ഇച്ചിരി അതെല്ലാം ഒന്ന് വരണം. നേരത്തെ ചേർത്തേക്കുന്നുണ്ട് പച്ചമുളക്, അതിൻ്റെ എരിവ് എല്ലാം കണക്കാക്കി വേണം നമ്മൾ ആ കാശ്മീരി മുളക് പൊടി ചേർക്കാൻ. കാശ്മീരിയുടെ ഗുണം ഞാൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, അതിന് നിറമുണ്ട്, നല്ല കൊഴുപ്പ് കിട്ടും കറിക്ക്, അതിന് അറ്റ് the same time എരിവും കാണുകയില്ല. പക്ഷെ മറ്റേ മുളകാ ചേർക്കുന്നതെങ്കിൽ നമ്മുടെ എരിവ് കണക്കാക്കിക്കോണം. പച്ചമുളകിന് എരിവുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചോണം. ഇതെല്ലാം ഞാൻ കാശ്മീരിയിലാക്കിയത് എന്നാന്നറിയാവോ, കാശ്മീരിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഔട്ട്പുട്ട് കിട്ടും. എന്നാന്നോ ആ കറിക്ക് നല്ലൊരു തിക്നെസ് കിട്ടും, എരിവ് അധികം വരികയില്ല, കറിക്ക് നല്ല നിറം കിട്ടും. ഇതെല്ലാം നമുക്ക് വേണ്ടിയാ. മറ്റേ മുളക് പൊടി എരിവുള്ളത് ചേർക്കുവാന്നേ കറി ചിലപ്പോൾ ഇച്ചിരി ലൂസായി പോയെന്നിരിക്കും, അല്ലെങ്കിൽ എരിവ് കൂടിപ്പോയെന്നിരിക്കും. കറി കൊഴുക്കാനായിട്ടേ നമ്മൾ ഇച്ചിരി കൂടി ഇടുവേ പൊടിയെല്ലാം, അന്നേരം ഇച്ചിരി എന്നാ പറയുക കറി ഭയങ്കര എരിവായി പോവും. അതെല്ലാം നമുക്ക് ബാലൻസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഈ എരിവ് ഇല്ലാത്ത മുളക് ഉപയോഗിക്കുന്ന ഏറ്റവും നല്ല. പിന്നെ ഒരുപാട് സ്പൈസ് നമ്മൾ കഴിക്കുന്നതും നല്ലതല്ല ഹെൽത്തിന് എന്ന് പറയും.
ഇനി ഇതിനകത്തോട്ട് ഞാൻ വറുത്ത് വെച്ചേക്കുന്ന പനീർ ഇടുക. പനീർ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഫ്രഷ് ക്രീം ചേർക്കാം. മുഴുവൻ ഇടരുത്, പകുതിയേ ചേർക്കാവുള്ളൂ. കാര്യം എന്നാന്നോ, പകുതി നമുക്ക് വാങ്ങാൻ നേരം വേണം, എന്നാൽ നമുക്ക് ഫുള്ള് ഗ്രേവി വേണം തന്നെ. അപ്പോൾ പകുതി ഇട്ടേച്ചാൽ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിക്കാവേ. ഇപ്പോൾ ഫ്രഷ് ക്രീമൊക്കെ നമ്മുടെ വീട്ടിൽ ഇച്ചിരി ഒന്ന് സ്റ്റോക്ക് ചെയ്യുവാന്നേൽ ഞാൻ നിർബന്ധം പറയുകയല്ല, പക്ഷേ എന്നാലും ഞാനൊരു കാര്യം പറയുക, ഒരു അറിവിനായിട്ട് ഞാൻ പറയുക. ഫ്രഷ് ക്രീമൊക്കെ നമ്മുടെ വീട്ടിലൊന്ന് ഒരു ഒരു കുഞ്ഞു പാക്കറ്റൊക്കെ എപ്പോഴും കാണുവാന്നേൽ, നമ്മളിപ്പോൾ സ്റ്റൂ വയ്ക്കുവാന്നേൽ, അല്ലെങ്കിൽ ഒരു മുട്ടക്കറി വെക്കുവാണേൽ, ഒരു ഇറച്ചിക്കറി വെക്കുവാണേൽ, അതായത് വൈറ്റായിട്ട് വരുന്ന എന്ത് സ്റ്റൂ ഒക്കെ വൈറ്റ് കളറല്ലേ, അങ്ങനെ ചെയ്യുന്ന എന്നതാണേലും ഒരു ഇച്ചിരി ക്രീം ചേർത്ത് കൊടുക്കുവാന്നേലുണ്ടല്ലോ അതിൻ്റെ taste കുറച്ചുകൂടെ നല്ലതാണ്. ഞാൻ നിർബന്ധം പറയുകയല്ല, പറഞ്ഞു എന്നേ ഉള്ളൂ, ഉണ്ടെങ്കിൽ നല്ലതെന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ ഹാഫ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഗ്രേവി എനിക്ക് ഒത്തിരി ഇത് ഇങ്ങനെ ലൂസ് ഗ്രേവി അല്ല, കുറച്ചൊരു തിക്ക് ഗ്രേവിയാണ്. ഈ പറഞ്ഞ പോലെ ചപ്പാത്തിയുടെ കൂടെയോ പുലാവിൻ്റെ കൂടെ നാണിൻ്റെ കൂടെ ബട്ടൂറായുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന. ഇനി എന്നാ ചെയ്യേണ്ടത്, ഈ നമ്മൾ ക്രീം ഹാഫ് ചേർത്തു, വെള്ളം ചേർത്തു, നമ്മൾ ഗ്രേവി ആക്കി. ഇനി ഇതിനൊരു മണം ഒക്കെ വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കസൂരി മേത്തി ചേർക്കും. ഇത് ഒത്തിരി ചേർക്കല്ല, ഇതിനൊരു കയ്പ്പ് വരും ഒരുപാട് ചേർത്താൽ. പക്ഷേ നമ്മൾ ഈ നോർത്ത് ഇന്ത്യൻ കറിയൊക്കെ എടുക്കുമ്പോഴത്തേനും ഒരു മണം വരികയല്ലേ, ആ ഒരു മണം നമ്മൾ ചേർക്കുന്ന കസൂരി മേത്തിക്ക് വരണം. അപ്പം അതിൻ്റെ ഒരു അളവ് ചേർക്കുക. നല്ല മണം വരട്ടെ എന്ന് പറഞ്ഞ് ചേർത്ത് പോയി കഴിഞ്ഞാൽ ഇത് കയ്ക്കും. ഇത് കസൂരി മേത്തി എന്ന് പറയുന്നത് ശരിക്കും ഉലുവ ചീരയാണ്. ആ ഉലുവയ്ക്ക് കയ്പ്പാണ്. അപ്പോൾ കയ്പ്പ് എത്രയായാലും ആ അതിൻ്റെ ഇലയ്ക്കും ഉണ്ടാവും, അതനുസരിച്ച് വേണം അതിൻ്റെ ചേർക്കാൻ. പക്ഷെ ഡ്രൈ ആവുമ്പോൾ അത്രയും കയ്പ്പില്ല, പക്ഷെ എന്നാലും നല്ല മണമാണ് അത് ഇടുമ്പോൾ. ഇടും അമിതമായ അമൃതും വിഷം എന്ന് പറയുന്നത് പോലെ ഒരുപാട് ചേർത്തേക്കല്ല. ഇത് ഇച്ചിരി ഇട്ടേച്ച് നിറച്ച് മല്ലിയില ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു ഫൈവ് മിനിറ്റ്സ്, അതായത് ഇതിനെല്ലാം ഒന്ന് നമ്മൾ ചേർത്തേക്കുന്ന ആൾക്കാരൊക്കെ ഇതിനകത്തോട്ട് നല്ലോണം ഒന്ന് മെർജാവണം, എന്നാലേ ആ ഗ്രേവിക്ക് നല്ല taste വരുള്ളൂ. പനീറിന് ഞാൻ പറഞ്ഞില്ലേ ബേസിക്കലി ഒരു പുളി ഉണ്ടാവും. ഇപ്പം വറുക്കാതെ ചേർക്കുന്നവർക്കാണെങ്കിലും എല്ലാം ആ പുളിയെല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് വരണം എന്നുണ്ടെങ്കിൽ വിത്ത് ഗ്രേവി ഒരു ഹൈ ഫ്ലെയിമേ പോവരുത്. നല്ലോണം തിളച്ച് കഴിഞ്ഞേച്ച് ഒരു അഞ്ച് മിനിറ്റ് സിമ്മേ വെച്ചേച്ച് വേണം അതിൻ്റെ ഉപ്പും പുളിയെല്ലാം നോക്കി ബാലൻസ് ചെയ്യാൻ.
ഇപ്പം ഇത് നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഗ്രേവിക്കകത്ത് നമ്മൾ ചേർത്തേക്കുന്ന എല്ലാം ഇപ്പം ആവി വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ ആ കസൂരി മേത്തിയുടെ ഒക്കെ ഒരു മണവും ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവറും ഒക്കെ വരുന്നുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറിയ സിമ്മാക്കി വെച്ച് ഞാൻ അര ടീസ്പൂൺ ഗരം മസാലയാണ് നേരത്തെ ഇട്ടത്. ഇനി ബാക്കി അരയും കൂടി ഇടാൻ പോവാ. ബാക്കി ക്രീമും കൂടെ ഇതിനകത്തോട്ട്. ഇനി ഹൈ ഫ്ലെയിമേൽ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് വാങ്ങിക്കോ. നമ്മുടെ പനീർ മട്ടർ മസാല റെഡിയാണ്. ഇതിൻ്റെ കൂടെ പിള്ളേർക്കൊക്കെ കൊടുക്കാൻ ഏറ്റവും നല്ല എന്നാന്നറിയോ, നല്ല നാണ്, നല്ല ചൂട് നാണ്, അല്ലെങ്കിൽ ഒരു നല്ല ചൂട് ബറോട്ട, അല്ലെന്നുണ്ടെങ്കിൽ ഒരു എന്നാ പറയുക പൂരി, ബട്ടൂര, ഇതെല്ലാം നല്ല ചൂടായിട്ടിനൂടെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഏറ്റവും നല്ലത് പനീറിൻ്റെ കൂടെ ബറോട്ട, ചപ്പാത്തി ഇതെല്ലാം നല്ലതാണ്.